ഇത് കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ പാറ കണ്ടോ? ഇതെല്ലാം കാട്ടുതീ പിടിച്ചതാണ്. തീ ഇപ്പോഴും കെട്ടിട്ടില്ല. കണ്ടോ, ആ ഭാഗത്ത് ഇപ്പോഴും തീയുണ്ട്, എല്ലായിടവും ഉണ്ട്. ആ ഭാഗം മാത്രമല്ല, കണ്ടോ ആ ഭാഗത്ത് പുക വരുന്ന കണ്ടോ? അവിടെ എല്ലായിടവും കാട്ടുതീയുണ്ട്. ഇതെല്ലാം കാട്ടുതീ പിടിച്ച് എല്ലാം നശിച്ചതാണ്. കണ്ടോ, ഇത് പാറപ്പുറമാണ്, വീടിൻ്റെ സൈഡൊന്നുമല്ല ഇത്. ഇവിടെ അടുത്തുകൂടെ ഒന്നും വീടൊന്നുമില്ല. ഇവിടെ എല്ലാം തീ കത്തിയതാണ്. രണ്ട് ദിവസം മുമ്പ് തുടങ്ങിയതാണ്. ഇവിടെ തീ അണയുന്നില്ല, ഇപ്പോഴും എല്ലായിടവും ഉണ്ട്. ഇവിടെ എല്ലായിടവും തീ കത്തിയതാണ്. കഴിഞ്ഞ ആഴ്ച ആ മലയുടെ സൈഡ് തീ ഉണ്ടായിരുന്നു, അത് പത്ത് ദിവസം മുമ്പ്. ഉണ്ട്. ഇവിടെ അടുത്തുകൂടെ വീടൊന്നുമില്ല. ഇവിടെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. ഇവിടെ പെട്ടെന്നിറങ്ങി ചെല്ലാൻ കഴിയില്ല. ഇവിടെ എല്ലായിടവും ഈ ഇല കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എവിടെയൊക്കെയാണ് ഇല കത്തി ഇങ്ങനെ കൂടി കിടക്കുന്നത്, അവിടെ എവിടെയൊക്കെയാണ് തീ ഉള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ടോ പാറപ്പുറത്ത് പുല്ലിന്ന് കത്തുന്ന കണ്ടോ?
ഞാൻ വന്നപ്പോൾ ഒരിടത്തുള്ള തീ ഞാൻ അണച്ചായിരുന്നു. ഇത് ഈ കിടക്കുന്ന കമ്പൊക്കെ രണ്ട് ദിവസം മുമ്പ് എന്നിട്ട് തീ അണയ്ക്കാനായിട്ട് എടുത്തതാണ്.